എല്ലാരും ഇരിക്കട്ടാ. പൂമോളെ ഒരുങ്ങാണ്, ഇപ്പൊ ഇറങ്ങോ? ഞാൻ വെള്ളം എടുക്കട്ടാ. ഇരുന്നോളി ഇരുന്നോളി. ആ ഞങ്ങൾ ഇരുന്നോണ്ടേ. പൂമോൾ ഒരുങ്ങിക്കോട്ടെ, ഇന്നല്ലേ ഇപ്പൊ ഇങ്ങനെ ഒരുങ്ങുള്ളൂ. ചൊഗ്ഗിന് ഒരുങ്ങിക്കോട്ടെ. അല്ലെങ്കി ഇപ്പൊ എന്താ പത്ര ഒരുങ്ങിക്കട്ടാന്? ഇതിപ്പോ കല്യാണത്തലേന്നല്ലേ, കല്യാണം നാളല്ലേ. തന്തേണെങ്കല്ല പിള്ളേരനുസരിച്ചൊക്കെ കാട്ടിക്കൂട്ടിയാ പോരെ. എല്ലാരും തുള്ളാണ്ട് തുള്ളാൻ നിക്കണോ?
ഇമ്മ ഇമ്മ കുറച്ച് നേരത്തിന് ആ സാധനത്തിനോട് ആ തൊള്ളന്ന് പൂട്ടിയേക്കാൻ പറയണ്ടോ നിങ്ങള്?
ആഹാ, സുന്ദരിയല്ല. സാരല്ലടി, അതിന്റെ തൊള്ള നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല. നമ്മളെ ബാക്കിയല്ലേ. ഇനിയിപ്പൊ എന്തെങ്കിലും തൊള്ളേന്ന് എടുത്ത് കുട്ടിക്കണമെങ്കിൽ അത് മതിയാകും. അത് പറഞ്ഞോണ്ട് നടക്കാൻ ഒഴിവുണ്ടാകുള്ളൂ. എങ്ങനെയെങ്കിലും ഇന്നും നാളെ കഴിഞ്ഞിട്ടെ. അതിന്റെ സ്വഭാവേ ആരെക്കൊണ്ടും മാറ്റിയാ കജ്ജൂല. ഇനി വരുന്നവരോടും പോണവരോടും എന്തൊക്കെ പറയാ അറിയൂല. നാണം കെടുത്തും.
നമ്മളെങ്ങനെ പച്ച പാവായി മുണ്ടാന്നിട്ടാണ് നമ്മളെങ്ങനെ നാണം കെടുത്തുന്നത്. ഇനി അടുത്ത ആൾക്കാർ വരാണ്ട് വയസ്സായെന്നുണ്ടോ ശല്യപ്പെടുത്തല്.
ഐ, ഒന്ന് പതുക്കെ പറ മോളെ, കേൾക്കൂലേ? ആ ഒരുങ്ങി കഴിഞ്ഞില്ല പുതിയണ്ണേ. എന്താണ് മുഖത്തൊരു സന്തോഷമില്ലാത്തത്? നാളെ കല്യാണായി. ആ മനസ്സിലായി, ഇമ്മാനിട്ട് പോണേന്റെ സങ്കടാവൂല്ലേ? ആ അത് പിന്നെ ഉണ്ടാവൂലേ കുഞ്ഞുമ്മോ. എന്റെ പൂമോക്ക് ഇപ്പൊ ഇമ്മേറ്റും ഇപ്പേറ്റും ഒക്കെ ഞാൻ തന്നെയല്ലേ. ഓളേങ്കാട് പടങ്ങാറ് ഇപ്പൊ എന്റെ മനസ്സിലാണ്. പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാട്ടണേ? അതിപ്പോ 2 ദിവസം കൊണ്ട് ശരിയാകുവേ. അവിടെ പെര നിറച്ചും ആൾക്കാരാണ്. ഏ അപ്പൊ ഇങ്ങളാരും ഒന്നും അറിഞ്ഞിട്ടില്ലേ? പൂമോക്കെ ഈ കല്യാണത്തിന് അത്ര തൃപ്പതി ആയിട്ടില്ലേ? ആ ചെറുക്കനെ രണ്ടാം കെട്ടുകാരനാണ്. അത് ശരി. ഇത്ര ചെറുപ്പക്കാരത്തി പെൺകുട്ടീനെ പിടിച്ചാണ്ട് ഇപ്പൊ ആ രണ്ടാം കെട്ടുകാരന്റെ തലയിൽ കെട്ടിയേക്കണ്ട വല്ല കാര്യമുണ്ടോ? ഇവളെ ആരോട് അന്വേഷിക്കും പിടിക്കും ചെയ്യാതെ ഓന് മുതലുണ്ടെന്ന് പറഞ്ഞുകാണ്ട് ഓനട് കൊടുക്കാൻ തീരുമാനിച്ചു. എന്നിട്ടിപ്പൊ എന്തായി? ആ പെണ്ണിന്റെ മുഖത്ത് വല്ല തെളിച്ചമുണ്ടോ? എനിക്ക് തോന്നണില്ല ആ പെൺകുട്ടി അവിടെ പോയിങ്ങാണ്ട് അവിടെ പൊറുക്കുന്ന്. ഓള് നാളെ പിറ്റേന്ന് ഈ പെരെ തന്നെ വന്നു തെർക്കും. അയ്യ, എന്തൊക്കെയാ അമ്മായി നിങ്ങളീ വിളിച്ച് പറയണത്? അവനാന്റെ ആൾക്കാരെ എങ്ങനെ നാവ് വലിച്ചോണ്ട് ഓരോന്ന് പറഞ്ഞാ എങ്ങനെ? ഒക്കെ പൂമോളെ ഭാഗ്യം പോലെ വെക്കും. ഇത്രയും വരെ ആയതിപ്പോ പൂമോളെ ഭാഗ്യം കൊണ്ട് തന്നെയല്ലേ? ഓൾക്ക് നായി വെള്ളത്തിന് ഭാഗ്യം അവിടെ വെച്ചാല് അതന്നെ നടക്കുള്ളൂ. അതാര് മുടക്കിയാലും മുടങ്ങൂല, അതന്നെ നടക്കുള്ളൂ. കണ്ടില്ലേ എന്റെ നാത്തൂനെ, ഓൾക്ക് ഞാൻ പറഞ്ഞ പറ്റിയിട്ടില്ല. എന്റെ കുട്ടിയെ മൂത്ത് നരച്ച പെരേല് നിക്കുന്നല്ലല്ലോ ഇങ്ങനെ രണ്ടാം കെട്ടുകാര് മൂന്നാം കെട്ടുകാരൊക്കെ വരുമ്പത്തിന് പിടിച്ചു കൊടുക്കാനേ. എന്റെ ഒരു അഭിപ്രായം കേക്കാൻ നിക്കാനും കൂടി ഓൾക്ക് ഒഴിവില്ല. ഇങ്ങനെയൊക്കെ ആയ എങ്ങനെ ശരിയാകണേ? എനിക്ക് പണ്ടേ ഒരു സ്വഭാവമുണ്ട്, കണ്ടത് മുഖത്ത് നോക്കി പറയണം. അത് പറയണത് ഓക്കറ്റ പറ്റൂല. എന്റെ കുട്ടീന്റെ മുഖത്തത്തെ സങ്കടേ കണ്ട് സഹിച്ചാൻ പറ്റാഞ്ഞിട്ടാണ് ഞാൻ അതൊക്കെ പറയണത്. ഇതിപ്പോ നിങ്ങള് കാണില്ലേ, ഇതിപ്പോ ഒരു കല്യാണപ്പെരേന്ന് തോന്നണുണ്ടോ? മനുഷ്യന്മാര് വരാനേ ഒന്ന് മടിച്ചു നിക്കും. രണ്ടാം കെട്ടല്ലേ, അപ്പൊ അത്രയൊക്കെ തന്നെ വരുള്ളൂ. ഇന്നിപ്പോ ഇത്ര ആളുള്ളൂ, നാളെ ഇത്രയും ഉണ്ടാകൂല. ആ എന്താ കണ്ട പോലെ കാട്ടട്ടെ, നമ്മള് പറഞ്ഞു എന്നുള്ളൂ. നാവ് വളച്ച് ഞാൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊന്നും ഞാൻ പറയാൻ വരുന്നില്ലോ.
ഹാ, ആരാപ്പത്? ഇങ്ങോട്ട് കേറി പോരി പോരി, ഇവിടെ വന്നിരുന്നോളി. ഞങ്ങളൊന്ന് കാണാൻ കരുതി നിക്കേന്നു. ഇങ്ങോട്ട് ഇരുന്നോളി. എന്തൊക്കെയാ എന്നിട്ട് വർത്താനം? നിങ്ങളെപ്പോഴേ വന്നത്? കൊറേ ആയല്ലോ നിങ്ങളെ കണ്ടിട്ട്. ഞാനേ 2 ദിവസം മുന്നും കൂടി നിരീക്ഷിച്ചിട്ടുള്ളൂ നിങ്ങളെ കുറിച്ച്. കല്യാണ പെരേന്ന് പിന്നെ എന്തായാലും കാണുമല്ലോ. എന്നിട്ട് എന്തൊക്കെയാ വർത്താനം? ഞാൻ വന്നിട്ട് 1-2 ദിവസമായിക്കണടി. എന്റെ ആങ്ങളെന്റെ പേരല്ലേ ഇത്, ഞാൻ വരാതെക്കാൻ പറ്റുമോ? അല്ല, ആ വിചാരേ എന്റെ നാത്തൂനും മക്കൊന്നും ഇല്ലാട്ടാ. ഞാൻ ഇന്റെ ഒരു ഇതുകൊണ്ട് വരികയാണ്. അല്ലേ മുട്ടിയെ, പുതിയണ്ണിനെ എത്താണ് പുറത്തേക്ക് ഇറക്കാത്തത്? ആൾക്കാരിതാ വരുന്നും പോണൊക്കെ. ഓളങ്ങോട്ട് പുറത്തേക്ക് ഇറക്കേ. അത്തുന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിട്ടന്നല്ല. നേരത്രേ ഇത്. ഇഞ്ച മാളെ, ഇജ്ജ് കുടുങ്ങിയോ? നോക്കിയാച്ചേ, പൂമോളപ്പാന്റെ പെങ്ങളാണതേ. എന്റെ മാളെ 2 ദിവസം മുന്നേ തന്നെ വന്നിക്കണേ. വന്നപ്പ തൊട്ട് തൊള്ളക്കൊരു ഒഴിവില്ല. തിന്നതും കുടിച്ചതും വന്നതും പോയതും മുഴുവനും വിളിച്ചറിഞ്ഞോണ്ട്. പൂമോളാണെങ്കിൽ കണ്ണെടുത്താ കണ്ടൂടാ. ഒറ്റ ഒന്ന് മതി, 100 ആളെ വാരിയാണ്. എന്നാ ഞാൻ വെള്ളം വേഗം കൊണ്ടു കൊടുത്താളി, അല്ലെങ്കിൽ ഞൈനാകും. പൂമോളെ, എടി കഴിഞ്ഞില്ലേ? ഇങ്ങോട്ട് ഇറങ്ങിക്ക. നോക്കി അമ്മായി വരുന്നവരോടും പോണവരോടൊക്കെ ഓരോന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് പുറത്തേക്ക് ഇറങ്ങാഞ്ഞിട്ട്. ഇങ്ങോട്ട് ഇറങ്ങി. ഇല്ലേ അതിങ്ങനെ പറഞ്ഞേനെ അങ്ങോട്ട് ചെയ്തു കൊടുക്കാൻ നിക്കണ്ടട്ടോ. നാളെ നല്ലേക്ക് ഉമ്മാന്റെ കുട്ടിക്ക് ഇറങ്ങാനുള്ളതാണ്. ഇങ്ങോട്ട് വാ. കണ്ടില്ലേ, ഓളെ കൂട്ടക്കാരും നാട്ടുകാരും അയലൊക്കക്കാരും ഒറ്റ ഒന്നിനും ഒഴിവില്ലാതെ ഓള് വിളിച്ചെത്തിക്കണത്. ഓളെ കെട്ടിയോന്റെ കൂട്ടക്കാരറിയാനേ നിങ്ങളും ഞാനും ഒക്കെ തന്നെ ഉള്ളൂ. അത് ശ്രദ്ധിച്ചങ്ങള് മനഃപൂർവ്വം ഒഴിവാക്കിയതാണ് നമ്മളെ ഓള്. ഒക്കെ നേരത്തെ കാലത്ത് വന്നിട്ടുണ്ട്. അത് ഓളതാണേ. നമ്മളെ ഉളുപ്പില്ലാതെ വന്ന് കേറിയോലാണ്. നമ്മളെ തൊയിരക്കേട് കൊണ്ടേ ആണ് നമ്മളെ വിളിച്ചെത്തിക്കണത്. അപ്പൊ മനസ്സിലായില്ലേ നിങ്ങക്ക്?
അല്ലമ്മയെ, ഈ ഇട്ടെടുത്തതൊക്കെ ഓല് വാങ്ങി തന്നതാവൂലേ നിങ്ങക്ക്? ആര് വാങ്ങണേ? എടി, ആ പെണ്ണ് ഇട്ടെടുത്തതൊക്കെ കണ്ടിക്കണ ഇജ്ജ്? 1000-ന്റെ 10,000-ന്റെ ആർക്കറിയാ. കൊക്കിൽ ഒതുങ്ങിക്കണതൊക്കെയാണോ കൊത്തിക്കണത്? എടി, ഒരു കണ്ടം തുണി വാങ്ങൂലേ? സ്വന്തം ബാപ്പാന്റെ ഒരേ ഒരു പെങ്ങളാ ഞാന്.
പൂമോളെ, അവിടെ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഇരുന്നോട്ടാ, അല്ലെങ്കിലേ നാളേക്ക് ക്ഷീണിക്കുള്ളൂ. പുതുപ്പെണ്ണായിട്ട് നാളെ പോവാള്ളല്ലേ. പൂമോൾത്താ, നിങ്ങളെ പുതിയാപ്പിള വിളിക്കണേ. എടുത്തെടുത്തോ, ഇതൊക്കെ എല്ലായിടത്തും ഉള്ളത് തന്നെയാണടി. ഞങ്ങളൊക്കെ അന്വേഷണം പറഞ്ഞാട്ടോ എന്റെ പുതിയാപ്പിളനോട്.
ഐ, എന്തൊരു ഒരുമ്പെട്ട ഫോൺ വിളി അത്. രാവും പകലും ഫോണെന്നെ. രണ്ടാമത്തെ കെട്ടാണോന്. ചവിട്ടുന്നോട് ഫോണ് വെക്കാനോ ഒഴിവില്ല. ഈ കണ്ട മനുഷ്യന്മാര് മുഴുവനും വന്നും പോയി നിന്നിട്ട് ഐറ്റങ്ങളോടൊന്നും മുണ്ടി പറയാനോ ഒഴിവില്ല. എന്താ പത്ര പറയാന്? ഇന്നൊരു ദിവസം കൂടിയും കഴിഞ്ഞാ ഇനിയിപ്പൊ അവിടക്കല്ലേ പോണത്. ഇജാതൊരു വിളി മറിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ലേ. എന്റെ അമ്മായിയെ, ഇത് നിങ്ങളെ ഇന്ത്യയും കാലല്ല. നിങ്ങൾ പറഞ്ഞോണ്ടൊന്നും അതിപ്പോ ആരും മാറ്റൂല. നിങ്ങൾ ഇനി അതും ഇതും പറഞ്ഞങ്ങാണ്ടേ ഈ ആൾക്കാരൊന്നും അറിയിക്കാൻ നിക്കണ്ട. ആൾക്കാർ ശ്രദ്ധിക്കണുണ്ട്. ഓ, വയസ്സായതിന്റെയാണേ. പോ മോളെ, ഈ അമ്മായിന്റെ മുന്നിൽ നിന്ന് മേലക്കട് പൊയ്ക്ക, അവിടുന്ന് വിളിച്ചോട്. ഓഞ്ചറപ്പേ, പിടിച്ചേലും വലുതാണ് മടേല് പറഞ്ഞേൽക്കാണ്.